ഹായ്, ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത് വളരെ സാറ്റിസ്ഫൈഡ് ആണ്. കാരണം മറ്റൊന്നുമല്ല, ഭിന്നശേഷിക്കാർക്ക് സൗജന്യമായിട്ട് തെറാപ്പി കൊണ്ടുപോകുന്നുള്ളത് എൻ്റെ നാട്ടിൽ തന്നെ, എൻ്റെ വീടിനടുത്ത് തന്നെ ഒരു സ്ഥാപനം വന്നിരിക്കുകയാണ്. ഏവർക്കും സ്വാഗതം.
എല്ലാ ദൈവത്തിന്റെ സൃഷ്ടിയാണ്. ഏറ്റവും നല്ല ഗർഭപാത്രത്തിലെ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ ദൈവം നിക്ഷേപിക്കും. ഇത്
ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പുണ്യമാണ്. ആ പുണ്യ മുഹൂർത്തത്തിലാണ് നമ്മളെല്ലാം ഒത്തുചേരുന്നത്.
മാതൃകാപരമായ ഒരു സ്ഥാപനത്തിന്റെ ഏറ്റവും ലളിതമായ ഉദ്ഘാടന ചടങ്ങാണ്.
ഇന്ന് പങ്കെടുക്കുന്ന ഈ ഒരു പ്രോഗ്രാം വളരെ ശ്രേഷ്ഠമാണ്. ഈ വീടിനൊരു കഥയുണ്ട്. നമ്മുടെ നസീർ ഹുസൈൻ ഡോക്ടർ ഇവിടെ ഒരുപാട് പേ- രോഗികളെ ചികിത്സിച്ച്, വളരെ തുച്ഛമായ തുകയിൽ ചികിത്സിച്ച് ആ, കൊണ്ടുവന്നൊരു വീടാണ്. അദ്ദേഹത്തിന്റെ വീട് തന്നെ സെലക്ട് ചെയ്തതിൽ നന്ദി അറിയിച്ചുകൊള്ളുന്നു.
കാരുണ്യ പ്രവർത്തനങ്ങൾ വളരെ മാതൃകാപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു വരുന്ന നസീർക്ക ഇത്തരത്തിലൊരു ആ, സ്ഥാപനം തുടങ്ങിയതിൽ വളരെ അഭിമാനമുണ്ട്.
പോലീസിന്റെ ഭാഗത്തു നിന്നും എല്ലാവിധ സപ്പോർട്ടും നസീർക്കാക്കുണ്ടാവും.
പ്ലാൻ ചെയ്യുന്നത് വ്യത്യസ്തമായിട്ടുള്ള തെറാപ്പികൾ, ഒരു കുട്ടികൾക്ക് ഡെവലപ്മെൻറ്റൽ ഡിസോർഡറുള്ള മക്കൾക്ക് എന്തൊക്കെയാണോ ആവശ്യം അതെല്ലാം നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ചില പരിമിതികളുമുണ്ട്. കാരണം നമുക്ക് ഇത്ര കുട്ടികൾക്ക് കൊടുക്കാൻ ഇപ്പോൾ പറ്റുന്നുണ്ട്. എങ്കിലും ഈ ഒരു വർഷത്തിനുള്ളിൽ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട് കരുനാഗപ്പള്ളിയുടെ വിവിധ ഭാഗങ്ങളിൽ ഇതുപോലുള്ള സെൻറ്റേഴ്സ് തുടങ്ങിയിട്ട് കരുനാ അറ്റ്ലീസ്റ്റ് കരുനാഗപ്പള്ളിയിലുള്ള കുട്ടികൾക്ക് കംപ്ലീറ്റ് ആയിട്ട് കരുനാഗപ്പള്ളിയും പ്രദേശത്തിലും ഉള്ള കുട്ടികൾക്ക് ഇത് എത്തിച്ചു കൊടുക്കുക എന്നുള്ള ഒരു ഒരു കർമ്മമാണ്, ഒരു കർത്തവ്യമാണ് ഞാൻ ഏറ്റെടുത്തിരിക്കുന്നത്.
നല്ല കാര്യം, നല്ലൊരു ഹൃദയത്തിനുടമയാണ് കേട്ടോ. നല്ല ദീർഘായുസ്സ് ഉണ്ടാകട്ടെ.
സന്തോഷം.
ശരിക്കും ഒരു ഭൂമിയിലെ സ്വർഗമാണ്. സ്വർഗങ്ങൾ നമുക്കെല്ലാം സൃഷ്ടിക്കാം. അത് ഇത്തരത്തിലാണ്.
ഭിന്നശേഷിക്കാരെ മക്കളെ ഹൃദയപൂർവ്വം ആ- ആശ്വസിപ്പിക്കാനും സന്തോഷിപ്പിക്കാനും പറ്റിയ ഒരു സംരംഭമാണ് നമ്മുടെ ഈ പുത്തൻതെരു പ്രദേശത്ത് വന്നത്. അത്
ഇങ്ങനൊരു സംരംഭത്തിന് ഇനിഷ്യേറ്റ് എടുത്ത എല്ലാവർക്കും എൻ്റെ ഏഹ്, എല്ലാവിധ ആശംസകൾ ഞാൻ അർപ്പിക്കുന്നു.
നസീർക്കയെ പറ്റി പറയുമ്പോൾ ഇപ്പോഴെങ്ങും തീരത്തില്ല. എനിക്ക് ഒരുപാട് പറയാൻ കാണും.
തെറാപ്പി ചെയ്യാനുള്ള ഒരു സംരംഭം ഒരുക്കി അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
അപ്പൊ ഈ മനോഹരമായ ഈ വീട് വരുന്ന മറ്റെങ്ങുമല്ല, കരുനാഗപ്പള്ളി പുത്തൻതെരു പള്ളിയുടെ ബാക്ക് വശമാണ്. കറക്റ്റ് പറഞ്ഞാൽ എൻ്റെ റെഡിൽ പോകുന്ന വഴിക്ക് തന്നെയാണ്. പഴയ നസീർ ഹുസൈൻ ഡോക്ടറുടെ വീട്ടിലാണ്. All are welcome.